എന്തുവാടി ഇവിടെ? ചുമ്മാ. അതെ, നിങ്ങളെവിടെ പോണ്? വെളുത്തുള്ളി മേടിക്കാൻ പോണ്, തീർന്ന്. ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല മാമ. ആലോചനയൊക്കെ ശരിക്ക് വന്നിട്ടുണ്ട്, ഇതുവരെ കെട്ടിയിട്ടില്ല. നീ ഇന്നലെ രാത്രി വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. പോയും പെണ്ണുമ്പിള്ള ഇവിടെ നിന്ന്. ഇവിടെ എന്താ കാണിക്കുന്നത് നിങ്ങൾ? പട്ടാപ്പകല് മാമനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടില്ലേ? വെളുത്തുള്ളി ഇല്ലെന്നും പറഞ്ഞൊക്കെ ഞാൻ ഇറങ്ങിക്കോളും. വെറുതെ അല്ലേ പെണ്ണുമ്പോഴേക്ക് ആരും ആലോചന വരാത്തത്. പോ അവിടെ നിന്ന്. ഹായ് നോക്കൂ മാമ, ഇന്നലത്തെ കണക്ക് എടുത്തോണ്ട് വാ മാമ. പൊടി അവിടെ നിന്ന്. നല്ല കാര്യം പറയുമ്പോ ഇതെന്ത് പാട്. പോയിട്ട് വാ മാമ. ഞാൻ പോവില്ലടി മക്കളെ, എപ്പോഴും ചെല്ലാൻ പറ്റില്ല അവിടെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സന്ധ്യ ആവട്ട്, ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ. എനിക്ക് വയ്യ, കഴിക്കാത്തോണ്ട് എൻ്റെ കണ്ണൊക്കെ കണ്ട ചെറുതായി വരുന്നു മാമ. കറങ്ങാൻ പോവാൻ പറഞ്ഞാൽ എങ്ങോട്ട് പോകാം? നടക്കാനാണെങ്കിൽ വയ്യ. മാമൻ കറങ്ങിയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ കാണും. നടക്കുന്നത് നല്ലതാണ് മാമ, പോയിട്ട് വാ, അപ്പം സമയമാവും. അല്ല ഞാൻ നടന്ന് വരാന്ന് പറഞ്ഞാ ഒരു പാടുള്ള കാര്യം തന്നെ. മാമനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട്. ഇല്ല, പെണ്ണും പിള്ള ഇങ്ങോട്ട് വരുന്നല്ലേ. മാമനെ കണ്ടുടനെ ഇങ്ങോട്ട് വരികയാണല്ലേ. ഒരു പരുവത്തിന് സോപ്പിട്ട് കൊണ്ടുവരികയാണ്. ഈ പെണ്ണും പിള്ളയ്ക്ക് വേറെ ഒരു ജോലിയില്ലേ? മാമനെ കണ്ട് ഇങ്ങോട്ട് കറങ്ങി വരുന്നു. എന്തുവാടി ഇവിടെ? ചുമ്മാ. അതെ, നിങ്ങളെവിടെ പോണ്? വെളുത്തുള്ളി മേടിക്കാൻ പോണ്, തീർന്ന്. ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല മാമ. ആലോചനയൊക്കെ ശരിക്ക് വന്നിട്ടുണ്ട്, ഇതുവരെ കെട്ടിയിട്ടില്ല. വെളുത്തുള്ളിയും വെങ്കായമെന്നും പറഞ്ഞ് വന്ന് ഇരിക്കുകയാണ് ഇവിടെ, മാറിപ്പോകാതെ. പെണ്ണുമ്പുഴയ്ക്ക് എങ്ങോട്ടെങ്കിലും പൊയ്ക്കൂടെ? വീട്ടിൽ ജോലിയൊന്നും ഇല്ലാത്തണ. പക്ഷെ എന്ത് പറയാനാണ് ഞാൻ. നിങ്ങൾ ആരെ തിരക്കി വന്നിരിക്കുന്നത്? എനിക്കൊരാളിനെ കാണണം. എവിടെ? ഞാൻ കാണുന്നില്ലല്ലേ. നിനക്ക് കാണാനുള്ള ആളല്ലടി, പോടി. മാമ പോയിട്ട് വാ. എന്തിനടി അടിച്ചത്? എൻ്റെ കൈയൊക്കെ പോറിയല്ലോ. കണ്ടാ, നീ കാണുന്നുണ്ടാ? ഓ പിന്നെ പോയിട്ട് വാ. ഇനി ഞാൻ കടിയും വെച്ച് തരും, പോയിട്ട് വാ. പോ, ഓടിപ്പോ ഓടിപ്പോ മാമ. കയ്യിന്ന് ചോരയൊക്കെ വരുന്ന എൻ്റെ കയ്യിന്ന്. പോ, കള്ളം പറയാതെ. ഞാൻ ഹോസ്പിറ്റലിൽ പോണ്, കൈയൊക്കെ മുറിഞ്ഞ്. ഞാനതിന് നഖം കൊണ്ടൊന്നും അടിച്ചില്ലല്ലേ. മാമ ബാക്കിലോട്ട് നോക്കിയാണ് ആ പെണ്ണുമ്പിള്ള ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാ. ശീലാവതി ചമഞ്ഞ് വെളുത്തുള്ളില്ലെന്ന് പറഞ്ഞ് ഇതാണല്ലേ. ഇപ്പം ശരിയാക്കി കൊടുക്കാം ഞാൻ. മിണ്ടല്ലേ മാമ. ദാ ഇവനാണ് ആള് കേട്ടാ.
ആ ചെല്ലു നോക്കിയാണ് മാമ. കണ്ടാ, നീ ഇന്നലെ രാത്രി വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. പോയും പെണ്ണുമ്പിള്ള അവിടെ നിന്ന്. ഇവിടെ എന്താ കാണിക്കുന്നത് നിങ്ങൾ? പട്ടാപ്പകല് മാമനൊക്കെ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ? വെളുത്തുള്ളി ഇല്ലെന്നും പറഞ്ഞൊക്കെ ഞാൻ ഇറങ്ങിക്കോളും. വെറുതെ അല്ലേ പെണ്ണുമ്പോഴേക്ക് ആരും ആലോചന വരാത്തത്. പോ അവിടെ നിന്ന്. ജീവിതം കൊടുക്കാന്നും പറഞ്ഞ് പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഓരോരുത്തന്മാർ. ചരട് പോലും കെട്ടാതെ നടക്കണ ഇയാളാണ് ജീവിതം കൊടുക്കാൻ നടക്കണത്. ദൈവമേ, ആരും കാണാതിരുന്നത് ഭാഗ്യം. ഒരേ കാലന്മാരെ ഇറങ്ങിക്കോളും, വഴി തെറ്റിക്കാം. പെണ്ണുമ്പിള്ള പോയാ അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കള്ള കണ്ണും കൊണ്ട്, എങ്ങോട്ടും പോകാതെ. ഇയാൾക്ക് നാണമില്ലേ? ഇവളെന്തിന് എന്നെ വഴക്ക് പറയണ്? ഇവളേത്? ഞാൻ അവളോടൊന്നും പറഞ്ഞില്ലല്ലേ. ഇവളുടെ വസ്തുവിലായിരിക്കും ഞാൻ ഇരിക്കുന്നത്. മാറിപ്പോകാം. അഹങ്കാരം പിടിച്ച പെണ്ണ്. ഇത്രയേ ഉള്ളൂ. ചെറിയ വാക്കുകളല്ല പറയുന്നത്. അങ്ങനെ നമ്മുടെ സുന്ദരി പെണ്ണ് അവരുടെ ലവ് ഒക്കെ അടിച്ച് പിരിച്ചു വിട്ടിട്ട് അവൾ എന്നോട് സ്നേഹവും കാണിച്ചാണ് ഇതായി കൊഞ്ചി കാണിക്കുന്നത്. അവളെ ദ്രോഷമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെറുക്കൻ കേട്ടോ. അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ഈ പെങ്കൊച്ച ഏതാണെന്നറിയണ്ടേ? നമ്മൾ മുമ്പൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. മഞ്ജു എന്ന് പേര് വെച്ച് വിളിച്ച ആ സുന്ദരി കുട്ടി കുറച്ച് വലുതായിട്ടുണ്ട് അവൾ. നമ്മുടെ മനുഷ്യരെ പോലെ എല്ലാ അസൂയയും നിറഞ്ഞ സ്വഭാവമാണ് ഈ പൂച്ചക്കുട്ടികൾക്കുള്ളതെന്നുള്ളത് വീഡിയോ കാണുന്ന ആരും മറക്കരുത്. നമ്മൾ അതേ സ്വഭാവം തന്നെയാണ് അവരുടെ മനസ്സിനകത്തുള്ളത്. ദാ അവൾ ചെല്ലുന്നുണ്ടോ? അവനെ വീണ്ടും അവിടെ നിന്ന് ഓടിക്കാനാണ്. അതോ മനസ്സിലാക്കുന്നുണ്ട്. അവനെന്തായാലും അവിടെ ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല ഈ കഥ പോവേണ്ടത്. അവരുടെ കഥ അവരെ വഴിക്ക് കൊണ്ടുവരണം. എങ്കിലേ നമുക്കൊരു സമയം പോക്ക് ഈ വീഡിയോയ്ക്ക് കിട്ടുള്ളൂ. അങ്ങനെ നേരെ വീണ്ടും മാമൻ അവരുടെ പഴയ കുസൃതി ഭാഷയിൽ പോവുകയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ഇരുന്നാൽ ശരിയാകൂല. അവൾ എന്തോ ഉദ്ദേശം വെച്ചാണ് ഈ പെങ്കൊച്ച് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ അടുത്തേക്ക്. മാറിപ്പോകുന്നതാണ് എൻ്റെ തടിക്ക് നല്ലത്. ഇത് വല്ലാത്ത പെണ്ണ് തന്നെടി എൻ്റെ പൊന്നോ. തടവി തടവി ഇരിക്കുകയാണ്. മോന്തയ്ക്കൊന്നങ്ങ് കൊടുക്കണം. ഇവിടെ ഇരുന്നാൽ ശരിയാവൂല. ആൾക്കാരൊക്കെ വിളിച്ച് കൂട്ടി ഈ പെണ്ണ്. അവളങ്ങോട്ട് പോയി എന്തെങ്കിലും സംസാരിക്കാന്നും പറഞ്ഞ് വാടി, ഞാൻ ഇവിടെ ഉണ്ട്. എടി സുധേ, എടി സുധേ, വാ ഇങ്ങോട്ട്. കരിവള മേടിച്ചോണ്ട് വന്നടി, വാടി. ആരെങ്കിലും കാണുമോ എന്തോ. പയ്യെ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ലെന്നാണ്. അഴുക്ക പെണ്ണുമ്പിള്ള വിളിച്ചപ്പോൾ തന്നെ ചെല്ലുന്ന നോക്കിയാണ്. ഇപ്പം ശരിയാക്കി തരാം. എനിക്ക് നല്ല വിഷമമുണ്ട് ആ പെണ്ണ് അണ്ണനെ പറഞ്ഞത്. നീ കരയുന്നാടി, കണ്ണീര് തുടക്കടി. പിന്നല്ല, ആ പെണ്ണെന്തെല്ലാം പറഞ്ഞ്. ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തോ നിന്റെ കേടെന്നറിയാൻ വയ്യല്ലോ ദൈവമേ. ആ ചെടിയൊക്കെ ഇപ്പം അങ്ങ് ഒടിച്ച് കളയും. പാടുവിട്ടൂടെ നട്ടു വിട്ടിരിക്കുന്നത്. എൻ്റെ നെഞ്ചരയ്ക്കുന്നണ്ണ.
എനിക്കാണെങ്കിലോ എന്ത് വിഷമമുണ്ടെന്നറിയോ അണ്ണനെ ഇതൊക്കെ പറഞ്ഞപ്പോൾ. നീ കരയല്ലേ, ആ പെണ്ണിതാ അവിടെ വന്നിരിക്കുന്നു. എവിടെ? ഞാൻ കണ്ടില്ല. ഇവളല്ലേ? എടി, മൂത്തവരോട് ഇങ്ങനെയൊക്കെ എടി പറയാനുള്ളത്? നീ ഒരു കൊച്ചു പെണ്ണല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാണോ സങ്കടപ്പെടുത്തേണ്ടത്? ഞാനും അണ്ണനും ഇഷ്ടത്തിലാണ്. നീയാണ് നമ്മുടെ കട്ടറും പാട്ട് ഇവിടെ നിൽക്കണത്. ഞാനാ? ഞാൻ എന്ത് ചെയ്ത്? പിന്നല്ലാണ്ട് നിനക്ക് മാറി അങ്ങോട്ടും അങ്ങോട്ടോ പൊയ്ക്കൂടെ? ഞങ്ങളിത്തിരി സംസാരിക്കാന്നും പറഞ്ഞാണ് ഞാൻ തുണിയും കഴുകിയിട്ടിട്ട് വന്നത് ഇവിടെ. നിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞാണ് വെളുത്തുള്ളി എന്നൊക്കെ. ചേച്ചി, ഞാൻ പല സ്ഥലങ്ങളിൽ ഇയാളെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല ചേച്ചി. ഞാൻ ഇനി അങ്ങനെ കണ്ടാൽ അടിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവിതം വെച്ച് കളിക്കണോ ചേച്ചി? ആ കമ്പൊന്നും ഒടിച്ചിടായി ചേച്ചി, നല്ല പൂ പിടിക്കണതാണ്. ഇവള് തന്നെ കരയിപ്പിച്ചായി. ഇയാൾ പോടോ, വന്നിരിക്കുന്നു ന്യായങ്ങൾ പറയാൻ. ചേച്ചി ചേച്ചി ചേച്ചി, എന്നോട് കരയല്ലേ എന്ന് പറഞ്ഞിട്ട് നീ അണ്ണനെ ഓടിച്ചു വിടയല്ലേ? പിന്നെ ഞാൻ എങ്ങനെ വിഷമിക്കാതിരിക്കും? നീ എന്തിനാ അതിനൊക്കെ ഇടപെടാൻ വരുന്നത്? അങ്ങനെ അവനെ വീണ്ടും ഓടിക്കാൻ അവൾ പമ്മി പമ്മി അടുത്ത് ചെല്ലുമ്പോൾ അവൻ കണ്ടു എന്നറിയുമ്പോഴേ ആ പെങ്കൊച്ചിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോളണേ. ഇതാ നോക്കിയേ, പെട്ടെന്ന് മാറി ഒന്നും അറിയാത്തതുപോലെ ആ പെങ്കൊച്ച് കാണിക്കും, കണ്ടോ? ഇനി അവനെ ഓടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ പയ്യെ മാറിപ്പോകുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെയുള്ള നല്ല ബുദ്ധിശാലികളാണല്ലേ. നമ്മൾ വിചാരിക്കും ഇവർക്കൊന്നും അറിയില്ല എന്ന്. എൻ്റെ ജീവിതം വഴിതെറ്റിച്ച് വിട്ട ഇവളെ ഒരുത്തനും വന്ന് കെട്ടരുത്. എൻ്റെ അണ്ണനെ പിരിച്ചു വിട്ട് എൻ്റെ ജീവിതം നശിപ്പിച്ച ഈ കൊച്ചി കാന്താരിക്ക് ഒരിക്കലും മാപ്പിള കിട്ടരുത്. ഇത് എൻ്റെ ഒരു ശാപമായിട്ട് ഇവളെന്നും മനസ്സിലാക്കണേ ദൈവമേ. ചേച്ചി കുറച്ച് കുറച്ച് പ്രാവ് ചേച്ചി, ഇങ്ങനെ എനിക്ക് പ്രാക്കി തരല്ലേ ചേച്ചി. നീ പോടി അവിടെ നിന്ന്, നീ കൊണം പിടിക്കൂലടി, ഞാൻ പോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബൈ.